കണ്ണൂരിലേക്കാണ്. കണ്ണൂർ നഗരത്തിൽ വീണ്ടും തെരുവുനായ ആക്രമണം. 15 പേർക്ക് കടിയേറ്റിട്ടുണ്ട്. സബ് ജയിൽ പരിസരത്താണ് തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ ചെയ്യുന്നു. അരുൺ, ഇവിടെ തുടർച്ചയായി ഉണ്ടാകുന്ന സംഭവമാണോ? പരിക്കേറ്റവരുടെ ആരോഗ്യനിലയൊക്കെ എങ്ങനെയുണ്ട്? എന്താണ് അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
സുഹൈലെ, സമീപകാലത്ത് കണ്ണൂർ നഗരത്തിൽ വലിയ തെരുവുനായ ആക്രമണവും അതിൻ്റെ തെരുവുനായയുടെ ശല്യവുമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ 2 ദിവസത്തിനിടെ 70-ലേറെ പേരെ കടിച്ച് വലിയ ആശങ്ക നാട്ടുകാരുടെ ഇടയിൽ ഉണ്ടായ സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം, അതായത് ഒരു ഇടവേള എന്തായാലും ഉണ്ടായിട്ടുണ്ട് തെരുവുനായയുടെ ആക്രമണത്തിൽ. കഴിഞ്ഞ ഈ മാസവും കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും അത്തരം പ്രശ്നങ്ങൾ ഉണ്ടായില്ല. ഇന്നിപ്പോൾ വീണ്ടും ആ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. കണ്ണൂർ സബ് ജയിൽ പരിസരത്തും അതോടൊപ്പം തന്നെ ആ കാൾടെക്സ് പരിസരത്തുമാണ് തെരുവുനായയുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. 15 പേരെ തെരുവുനായയുടെ കടിയേറ്റ് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആരുടെയും നില ഗുരുതരമല്ല, കാലിനും കൈക്കുമൊക്കെ കടിയേറ്റവരുണ്ട്. പക്ഷേ ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഈ ആൾക്കാരെ കടിച്ചിട്ടുള്ള തെരുവുനായ ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട് എന്നാണ് കോർപ്പറേഷൻ അധികൃതർ പറയുന്നത്. അത് സബ് ജയിൽ പരിസരത്ത് നിന്ന് തന്നെ ഈ തെരുവുനായെ പിടികൂടിയിട്ടുണ്ട്. വീണ്ടും കണ്ണൂർ നഗരത്തിൽ ഇത്തരത്തിൽ ഈ തെരുവുനായുടെ ശല്യം ആക്രമണം ഉണ്ടാകുന്നത് വീണ്ടും ആൾക്കാരുടെ ഇടയിൽ വലിയ ആശങ്ക ഉണ്ടായിട്ടുണ്ട്. ആ നഗരത്തിൽ പലയിടങ്ങളിലായി ആ തെരുവുനായ ആക്രമണം മുമ്പുണ്ടായ ഘട്ടത്തിലൊക്കെ അത് അല്ലെങ്കിൽ ഒരു ഭീകരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു.
ശരി.
ആ അവസ്ഥ ഉണ്ടാവരുത്, കൃത്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ നഗരത്തിലെത്തുന്ന ജനങ്ങളെല്ലാം ഒരുപോലെ ആവശ്യപ്പെടുന്നത്.